മധ്യപ്രദേശ് വഖഫ് ബോർഡിനെ മധ്യപ്രദേശ് ഹൈക്കോടതി വലിച്ച് ഭിത്തിയിലൊട്ടിച്ചിട്ടുള്ളൊരു വാർത്ത വന്നിട്ടുണ്ട്. ആ വിഷയത്തിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പായിട്ട് നമ്മുടെ കേരളത്തിൽ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് പുതിയ നിയമ ഭേദഗതിയൊക്കെയായി എന്തൊക്കെയാണ് വിഷയങ്ങൾ നടക്കുന്നത് എന്നൊന്ന് പരിശോധിക്കാം. ചെറിയ രീതിയിലാണ് നമ്മൾ നോക്കുന്നത്. സോഷ്യൽ മീഡിയകളിലൊക്കെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ വലിയ ഇരവാദവും കൂട്ടക്കരച്ചിലൊക്കെയായിട്ട് ഒരുപാട് തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ഒരുപാട് ആളുകൾ കേന്ദ്ര ഗവൺമെന്റ് മുസ്ലിങ്ങൾക്ക് എതിരെയാണോ എന്ന ഒരു പ്രചരണം ഒരു ഭാഗത്തു കൂടി, കെ സി വേണുഗോപാൽ പാർലമെന്റിൽ നിന്ന് ഉൾപ്പെടെ ഭിന്നിപ്പിന്റെ സ്വരം അങ്ങേയറ്റത്ത് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കോൺഗ്രസ്, മുസ്ലിം ലീഗ്, കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങൾ ഇവരൊക്കെ തന്നെ വലിയ ഇരവാദ, ഭരണഘടന അട്ടിമറി, ഭരണഘടനാ വിരുദ്ധം, അങ്ങനെ തോന്നിയതുപോലെ വിളിച്ചു പറഞ്ഞ് രംഗത്തുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് കേരളത്തിലെ ഓരോ നിഷ്പക്ഷനായിട്ടുള്ള സാധാരണക്കാരനും തെറ്റിദ്ധരിക്കപ്പെടരുത്. കാരണം എന്തിനാണ് പുതിയ നിയമ ഭേദഗതി കേന്ദ്ര ഗവൺമെന്റ് വഖഫ് ബോർഡുമായിട്ട് കൊണ്ടുവന്നത് എന്ന് സകല ആളുകളും തിരിച്ചറിഞ്ഞാൽ, ജനാധിപത്യ ബോധമുള്ള സുബോധമുള്ള സകല ആളുകളും ഈ ഒരു പുതിയ നിയമ ഭേദഗതിയെ കൈയടിച്ചു തന്നെ സ്വീകരിക്കുന്നതാണ്. നമുക്ക് ഇത് എന്തുകൊണ്ട് കൊണ്ടുവന്നു എന്നത് വളരെ വ്യക്തമായിട്ട് ലളിതമായിട്ട് മനസ്സിലാക്കുന്നതിന് വളരെ ലേറ്റസ്റ്റ് ആയിട്ട് മധ്യപ്രദേശിൽ നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിട്ടുള്ളൊരു പ്രധാനപ്പെട്ട വാർത്തയാണ്. നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളോ മാധ്യമങ്ങളോ ഒന്നും തന്നെ ഈ ഒരു വാർത്തയൊന്നും കൊടുത്തിട്ടില്ല എന്നുള്ളതൊരു മറ്റൊരു യാഥാർത്ഥ്യമാണ്. നമുക്ക് മധ്യപ്രദേശിൽ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് നടന്ന വിഷയങ്ങളെക്കുറിച്ചൊന്ന് ചർച്ച ചെയ്യാം. ഞാനിവിടെ ഹൈക്കോടതി മധ്യപ്രദേശ് ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട വീഡിയോയുടെ സ്ക്രീൻഷോട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ദേശീയ മാധ്യമങ്ങളുടെ കട്ടിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളുടെ മധ്യപ്രദേശ് വഖഫ് ബോർഡ് അവിടെയുള്ള പ്രധാനപ്പെട്ട ചില പ്രത്യേക ചരിത്ര സ്മാരകങ്ങൾ, അതായത് ബുർഹാൻപൂർ എന്ന ജില്ലയിലെ ചില പ്രത്യേക ചരിത്ര സ്മാരകങ്ങൾ, അതുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന മധ്യപ്രദേശ് വഖഫ് ബോർഡ് മധ്യപ്രദേശ് ഹൈക്കോടതിയെ സമീപിച്ചു. നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടതാണ്, ഈ മധ്യപ്രദേശിലെ വഖഫ് ബോർഡിന്റെ കൈവശം ഈ ചരിത്ര സ്മാരകങ്ങളുള്ള സ്ഥലങ്ങളുമായി ബന്ധപ്പെട്ട ഒരു രേഖകളുമില്ല എന്നുള്ളത് നിങ്ങളൊക്കെ തന്നെ മനസ്സിലാക്കേണ്ടതാണ്. ഇത് തന്നെയാണ് ഈ വഖഫ് ബോർഡിലൊക്കെ നിയമ ഭേദഗതി കൊണ്ടുവന്നിട്ടുള്ളതും. ഇത്രയും കാലം ഈ വഖഫ് ബോർഡിന് ഏതൊരു സ്ഥലം കണ്ടിട്ട് അതിന് അവകാശവാദം ഉന്നയിച്ചാൽ അതിന് പ്രത്യേകിച്ചൊരു രേഖ പോലും കൊടുക്കേണ്ട എന്നുള്ളൊരു പ്രത്യേക അവകാശം വഖഫ് ബോർഡുകൾക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ അവകാശവാദം ഉന്നയിച്ചുകൊണ്ടാണ് ഈ പറയുന്ന ചില പ്രത്യേക ചരിത്ര സ്മാരകങ്ങളായി നിൽക്കുന്ന സ്ഥലങ്ങളൊക്കെ ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്ന് പറഞ്ഞ് മധ്യപ്രദേശ് ഹൈക്കോടതിയെ ഈ മധ്യപ്രദേശ് വഖഫ് ബോർഡ് സമീപിച്ചിട്ടുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ എതിർഭാഗത്ത് വന്നിട്ടുള്ളത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയാണ്. ഈ വാദമൊക്കെയായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ എത്തിയ സമയത്ത് അവിടെയുള്ള അവിടുത്തെ ജഡ്ജായിട്ടുള്ള ജസ്റ്റിസ് ഗുർബൽ സിംഗ് വളരെ വ്യക്തമായിട്ട് എണ്ണി എണ്ണി അവിടെയുള്ള വഖഫ് ബോർഡിനോട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഈ രാജ്യത്തെ ബോധമുള്ള ഓരോ ആളുകളും വളരെ വ്യക്തമായിട്ട് തിരിച്ചറിയേണ്ട കുറച്ച് ചോദ്യങ്ങളാണ്. ഞാനതിവിടെ എടുത്ത് പറയാം. അതായത് ഒന്നാമതായിട്ട് തന്നെ ഈ വഖഫ് ബോർഡിനോട് ഈ ഹൈക്കോടതി ജഡ്ജ് ചോദിക്കുകയാണ്, നിങ്ങളൊരു തർക്കമുള്ള സ്ഥലം കണ്ടു കഴിഞ്ഞാൽ ആ സ്ഥലം ഞങ്ങളുടേതാണെന്ന അവകാശവാദവുമായിട്ട് നിങ്ങൾ രംഗത്ത് വരുമോ? അതേപോലെ തന്നെയുള്ള മറ്റൊരു ചോദ്യമാണ്, നിങ്ങൾ ഗവൺമെന്റ് സ്ഥലങ്ങൾ കണ്ടിട്ട് ചൂണ്ടിക്കാട്ടിയിട്ട് അതും ഞങ്ങളുടേതാണെന്ന അവകാശവാദവുമായിട്ട് നിങ്ങൾ രംഗത്ത് വരുമോ? മൂന്നാമതായിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ താജ്മഹൽ ചൂണ്ടിക്കാട്ടിയിട്ട് അതും ഞങ്ങൾക്ക് അവകാശമുള്ളതാണെന്ന് പറഞ്ഞ് നിങ്ങൾ വരുമോ? നാലാമതായിട്ട് ചോദിക്കുകയാണ്, ചെങ്കോട്ട കാട്ടിക്കൊണ്ട് അതും ഞങ്ങളുടേതായിട്ടുള്ള അവകാശമുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾ വരുമോ? ലാസ്റ്റായിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ രാജ്യത്തെ സകല സ്ഥലങ്ങളും സകലതും ഞങ്ങളുടേതാണെന്ന അവകാശവാദവുമായിട്ട് രംഗത്ത് വരുമോ എന്നാണ് മധ്യപ്രദേശിലെ ഹൈക്കോടതി ജഡ്ജ് മധ്യപ്രദേശിലെ വഖഫ് ബോർഡിനോട് വളരെ വ്യക്തമായിട്ട് ചോദിച്ചിട്ടുള്ളത്. ഈ ഒരു വിഷയം കേൾക്കുമ്പോൾ തന്നെ സുബോധമുള്ള സകല ആളുകൾക്കും വളരെ വ്യക്തമായിട്ട് മനസ്സിലായില്ലേ, വഖഫ് ബോർഡിന് ഇത്രയും കാലമായിട്ട് ഒരു സ്ഥലം, ഏതെങ്കിലും ഒരു സ്ഥലം ചൂണ്ടിക്കാട്ടിയിട്ട് അവകാശവാദം ഉന്നയിച്ചാൽ പ്രത്യേകിച്ചൊരു രേഖ പോലും വഖഫ് ബോർഡിന് ഈ കോടതികളെ കാണിച്ചു കൊടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ലായിരുന്നു എന്നുള്ളതാണ്. അതേസമയം ഈ അവകാശവാദം ഉന്നയിച്ച ഏത് ആളുകളാണോ അവരാണ് സകല രേഖകളുമായിട്ട് കോടതിയൊക്കെ സമീപിക്കേണ്ടതും സകല കാര്യങ്ങളും ചെയ്യേണ്ടതും. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ഇതെത്രത്തോളം അപകടകരമായിട്ടുള്ളൊരു അവകാശമാണ് ഈ വഖഫ് ബോർഡുകൾക്ക് ഉണ്ടായിട്ടുള്ളത്. രാജ്യത്ത് മുപ്പത്തിരണ്ട് വഖഫ് ബോർഡുകളുണ്ട്. ഈ മുപ്പത്തിരണ്ട് വഖഫ് ബോർഡുകളും നമ്മുടെ രാജ്യത്തെ സകല കോടതികളിലും ഇതേപോലെയുള്ള ഒരു രേഖകളുമില്ലാതെ ഒരുപാട് അവകാശവാദങ്ങൾ ഉന്നയിച്ചിട്ടുള്ള ഒരുപാട് കേസുകൾ ഇന്നും നമ്മുടെ രാജ്യത്തെ ഒരുപാട് കോടതികളിൽ ഉണ്ട് എന്നുള്ളതും സകലരും തിരിച്ചറിയുമ്പോഴാണ് കേന്ദ്ര ഗവൺമെന്റ് എന്തുകൊണ്ടാണ് പുതിയ നിയമ ഭേദഗതി കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് സകല ആളുകളും തിരിച്ചറിയുക. പുതിയ നിയമ ഭേദഗതിയിൽ ഒരു ഗവൺമെന്റ് സ്ഥലവും അവകാശവാദം ഉന്നയിക്കാൻ പറ്റില്ല. അങ്ങനെ പ്രത്യേകമായിട്ടുള്ള അവകാശങ്ങളൊക്കെ തന്നെ എടുത്തു കളയുന്നുണ്ട്. അതേപോലെ തന്നെ വഖഫ് ബോർഡിന്റെ നേതൃത്വത്തിലുള്ള അവരുടെ കയ്യിലുള്ള സ്വത്തുവകകളിലൊക്കെ കൃത്യമായിട്ടുള്ളൊരു മേൽനോട്ടം ജില്ലാ മജിസ്ട്രേറ്റോ ജില്ലാ കളക്ടർ പോലെയുള്ള പ്രധാനപ്പെട്ട പദവിയിലുള്ള അതേപോലെയുള്ള പദവിയിലുള്ള ആളുകൾ മേൽനോട്ടം വഹിക്കുമെന്നും ഒരിക്കലും ഗവൺമെന്റ് എടുത്ത് കൊണ്ടുപോകുമെന്നല്ല പറഞ്ഞത്, കൃത്യമായ മേൽനോട്ടം ഉണ്ടാവുമെന്ന്. ഈ വഖഫ് ബോർഡിൽ യാതൊരു കള്ളത്തരവും യാതൊരു കണക്ക് പ്രശ്നങ്ങളും ഇല്ലെങ്കിൽ എന്തിനാ ഇത്ര വെപ്രാളപ്പെടുന്നത്? രാജ്യത്തെ ഗവൺമെന്റ് സംവിധാനങ്ങൾ കണക്കുകൾ നോക്കുമെന്ന് പറയുന്നതിൽ എന്തിനാണ് ഇത്ര വെപ്രാളം കൊണ്ട് ആളുകൾ സമരമൊക്കെയായിട്ട് രംഗത്ത് ഇറങ്ങുന്നത്? ഇനി നാളുകളിൽ നമ്മുടെ കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ ഈ വിഷയമൊക്കെയായി ബന്ധപ്പെട്ട് സമരത്തിന് കോൺഗ്രസ്, മുസ്ലിം ലീഗ് സകലരും വിളിക്കല് തുടങ്ങും. ആ സമയത്ത് വിവേകമുള്ള സാധാരണക്കാരനായിട്ടുള്ള ഒരു മുസൽമാനും അവരുടെ പ്രോഗ്രാമുകൾക്ക് പങ്കെടുക്കരുത്. കാരണം മറ്റൊന്നുമല്ല, രാജ്യത്ത് മുപ്പത്തിരണ്ട് വഖഫ് ബോർഡുകളുണ്ട്, കോടാനുകോടി സ്വത്തുക്കളുണ്ട്. എന്നിട്ടും രാജ്യത്തെ പട്ടിണിപ്പാവങ്ങളായിട്ടുള്ള മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾക്ക് ഈ വഖഫ് ബോർഡുകളിൽ നിന്ന് യാതൊരു ഉപകാരവും ഇന്നേ വരെ കിട്ടിയിട്ടില്ല. അപ്പൊ ഇതിന്റെ സകല ഗുണങ്ങളും സകല സൗകര്യങ്ങളും സകല ജീവിതമാർഗവും ഉണ്ടാക്കുന്നത് ഇതിന്റെ ചെയർമാന്, ഇതിന്റെ മെമ്പർമാരായിട്ടുള്ള ആളുകളാണ്. അവര് അപ്പർ ക്ലാസ് ആയിട്ടുള്ള മുസ്ലിങ്ങൾ, അതേപോലെ തന്നെ വലിയ രാഷ്ട്രീയ സ്വാധീനമുള്ള സാമ്പത്തിക ശേഷിയുള്ള വലിയ രീതിയിൽ സാമ്പത്തിക ശേഷിയൊക്കെ ഉള്ള ആളുകളെ ഈ വഖഫ് ബോർഡുകളിലൊക്കെ തന്നെ ചെയർമാനായിട്ടും മെമ്പർമാരായിട്ടും ഒക്കെ തന്നെ വരാറുള്ളൂ. രാജ്യത്തെ കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള പട്ടിണിപ്പാവങ്ങളായിട്ടുള്ള മുസ്ലിങ്ങൾക്ക് ഈ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ടൊന്നും യാതൊരു ഉപകാരവും കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിന് നാളെ തെരുവോരങ്ങളിലേക്ക് വിളിക്കുമ്പോൾ ഞങ്ങളില്ല എന്ന് തൻ്റെ ഇടത്തോടെ പറയാനുള്ള ആർജവം സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങൾ കാണിക്കേണ്ടതുണ്ട്. ലോകത്തൊരു ജനാധിപത്യ രാജ്യത്തും ഇതുപോലൊരു സംവിധാനം എവിടെയുമില്ല എന്നുള്ളതും നിങ്ങൾ തിരിച്ചറിയേണ്ടതാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ സകലതും ചെയ്യാം, ഞങ്ങളുടേത് ആരും നോക്കേണ്ട, ഞങ്ങൾ ഞങ്ങൾക്കിഷ്ടമുള്ളതുപോലെ പോവും, ഞങ്ങൾ കാണുന്ന സ്ഥലമൊക്കെ ഞങ്ങൾക്ക് സ്വന്തമാക്കും. ഇതൊന്നും ഒരു ജനാധിപത്യ രാജ്യത്തിന് ചേർന്നതല്ല എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക.
രാജ്യ പുരോഗതിക്ക്, രാജ്യ സുരക്ഷയ്ക്ക്, രാജ്യത്തിന്റെ ഗുണത്തിന് വേണ്ടിയാണ് ഇതുപോലെ കൃത്യമായിട്ട് ഈ വഖഫ് ബോർഡിലൊക്കെ പുതിയ നിയമ ഭേദഗതികളൊക്കെ കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്നത് എന്ന് സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുക.